ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ കുക്കുംബറുടെ ആദ്യത്തെ വിളവെടുപ്പാണ്. പാടവരമ്പത്തെ ആദ്യത്തെ പരീക്ഷണം. നെൽകൃഷിയിടയിൽ കുക്കുംബർ കൃഷി ചെയ്തിട്ട് അതിൻ്റെ വിളവ്. എനിക്കിന്ന് കണ്ടത്തെ ശകലം വരിയുണ്ട്, അത് പറിക്കാനായിട്ട് നാല് ചേച്ചിമാരുണ്ട്. അവർക്കെല്ലാം കുക്കുംബർ വേണമെന്ന് പറഞ്ഞു, അത് കൊടുക്കണം. ഇത് നമുക്ക് കാണാം. ഉണ്ടോ, ഇതൊക്കെ താമസിച്ച് ചെയ്തതാണ്. കായായി വരുന്നതേ ഉള്ളൂ. ആദ്യമാദ്യം നന്നായിട്ട് വള്ളി കെട്ടിക്കെടുത്തതിനൊക്കെ ഇഷ്ടം പോലെ കായായി. നമുക്ക് അങ്ങേ അറ്റത്തുനിന്ന് പറിച്ചു തുടങ്ങാം. നമ്മൾ ഇവിടുത്തെ മണ്ണ് തന്നെ എടുത്ത് വെച്ചിരിക്കുക. ഉണ്ടോ കായ കിടക്കുന്നുണ്ടോ? ഉണ്ടോ കുക്കുംബർ കിടക്കുന്നുണ്ടോ? ഇന്ന് വിളവെടുക്കണം. ഇന്നൊരു അഞ്ചെട്ട് കിലോയിലും പറിക്കണം. ആദ്യം വീണ കായായി, അത് ശകലം വലിപ്പക്കൂടുതലായിപ്പോയി. ഇത്രയും വലിപ്പം ആകരുത് ഒരിക്കലും. ഉണ്ടോ ഫസ്റ്റ് കുക്കുംബറ. ഇതൊരു അഞ്ഞൂറ് ഗ്രാമിനടുത്തുണ്ട്. അത്രയും ആകരുത്. ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് നമ്മൾ പറിക്കണം. ഉണ്ടോ? ആ ഇല്ല, കുറച്ചുകൂടെ ആവാനുണ്ട്. ഈ വലിപ്പത്തിലാണ് നമുക്ക് പറിക്കേണ്ടത് കേട്ടോ. ഈ വലിപ്പമേ ആകാവുള്ളൂ. വള്ളി കയറി തുടങ്ങുന്നേ ഉള്ളൂ. എൻ്റെ സമയക്കുറവ് കൊണ്ടൊക്കെ സംഭവിച്ചു പോയത്. ആദ്യമേ വള്ളി കെട്ടിക്കൊടുത്തിട്ട് തൈ വെച്ച് വെക്കണമായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഒരു കുഴപ്പമില്ലാതെ.
ചെടിക്ക് വെള്ളം വീണുകൊണ്ടിരിക്കുന്നുണ്ട്, വെള്ളം വീണുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ പുതിയ കാകൾ വരുന്നേ ഉള്ളൂ. ഉണ്ടോ, ഇതെല്ലാം നിറച്ച് കായാവും. ഒരു അഞ്ച് ദിവസമൂടെ കഴിയുമ്പം ഇത് നമുക്ക് ഫസ്റ്റ് ആദ്യം ആ വള്ളി കയറുന്നതിന് മുമ്പുണ്ടായ കാകളാണ് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഉണ്ടോ, അങ്ങേയറ്റത്ത് പറിക്കാൻ കിടക്കുക.